പ്രണയം ഒരു പ്രണയത്തിലാണ്.
ഓക്കെ.
അത് കട്ട് ചെയ്ത്.
പടം.
വിവാഹം അടുത്തുണ്ടാവോ? ഈ നർമ്മത്തിനൊപ്പം തന്നെ പ്രണയവും ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ എത്രത്തോളം അത് വർക്കൗട്ട് ആയിട്ടുണ്ട്?
പ്രണയം ഒരു സോങ് നന്നായിട്ട് അഭിനയിക്കാൻ സാധിച്ചു. കാരണം സുമിതേട്ടൻ്റെ കൂടെ ഭയങ്കര ആള് ഭയങ്കര ഫണ്ണിയാണ്. നമ്മളിപ്പോ പ്രണയമാണെന്ന് പറഞ്ഞാലും ഒരു ടേക്ക് എടുക്കുമ്പോൾ ആള് ഭയങ്കര ഫണ്ണിയാണ്. അപ്പൊ നമ്മളൊരു ഡാൻസ് ഒക്കെ കളിക്കാൻ പറയുമ്പോഴും നീ സ്റ്റെപ്പ് പഠിപ്പിക്കണം നേരത്തെ, അല്ലെങ്കിൽ നീ ഓൺ സ്പോട്ട് ഇടല്ലേ എന്നൊക്കെ പറഞ്ഞുതരും. അപ്പൊ നമുക്കതൊരു ആ ഒരു ഷോട്ടൊക്കെ ഒരു പ്രണയം മൂഡിൽ അതവര് എടുത്ത് ക്യാപ്ചർ ചെയ്തു. നമ്മളത് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ടി ഒന്നും വന്നില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയും വഴക്കൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ആ സ്റ്റെപ്പ് തെറ്റിച്ചു, നീ ഈ സ്റ്റെപ്പ് തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഷോട്ടൊക്കെയാണ് ഈ മൂവിയിൽ സോങ്ങിൽ ത്രൂ ഔട്ട് പോകുന്നത്. അപ്പം പ്രണയം നൈസാണ്,
എനിക്ക് വിനോദേട്ടനെ നേരത്തെ അറിയാം, പേഴ്സണലി അറിയാം. ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ്, അപ്പോൾ അതുകൊണ്ടറിയാം. അപ്പോൾ വിനോദേട്ടൻ്റെ കൂടെ ഒരു വേഷം എന്ന് പറയുന്നത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ സുമിത്തിനെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അത്ര ഒരു ആക്റ്റീവ് അല്ല ഇൻസ്റ്റയിലൊന്നും. അപ്പോൾ അതുകൊണ്ട് സുമിത്തിനെ കണ്ടപ്പോഴാണ്, പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് സുമിത്ത് ഭയങ്കര ആക്റ്റീവാണ് ഇൻസ്റ്റയിൽ, ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളാണ്. അപ്പോൾ നല്ലായിരുന്നു സുമിത്ത്. പക്ഷേ ഭയങ്കര നല്ല കുട്ടിയായിരുന്നു, നല്ലൊരു മോനെ പോലെ തന്നെയായിരുന്നു. സെറ്റിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വിനോദേട്ടനാണെങ്കിലും എനിക്ക് കൂടുതൽ പോർഷൻസ് ചെയ്യാണ്ടായിരുന്ന വിനോദേട്ടൻ്റെയും സുമിത്തിൻ്റെയും കൂടെ തന്നെയായിരുന്നു. അപ്പം അത് ഒരു കുഴപ്പമില്ലായിരുന്നു. കോ ആക്ടർ എപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആയ ആളാണെങ്കിൽ നമ്മൾ ഭയങ്കര ഓക്കെ ആയിരിക്കുമല്ലോ.
ഫാമിലി എന്റർടൈനിങ് മൂവിയാണ്. എല്ലാം ഉണ്ട് അതിൽ. ഒരു എന്താ പറയാ, സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, അതേപോലെ ഒരു അല്ല, എല്ലാ നർമ്മവും എല്ലാം കൂടെ ചേർന്നൊരു മൂവി ജനറൽ.
പ്രിയ ചേച്ചിയുടെ ക്യാരക്ടർ എന്തായിരുന്നു അത്?
സുമിത്തിൻ്റെ അമ്മയാണ്, നായകൻ്റെ അമ്മയാണ്. ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരു പാവപ്പെട്ട ഒരു കുടുംബം. അപ്പം അതിൽ ഉണ്ടാവുന്ന കുറേ സാമ്പത്തികമായിട്ട് ഇല്ലാതിരിക്കുമ്പോഴുള്ള കുറേ ബുദ്ധിമുട്ടുകളും പിന്നെ കുടുംബത്തിൻ്റെ ഐക്യത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഭയങ്കര സന്തോഷവും, ഭയങ്കര സാമ്പത്തികമായിട്ട് മോശമാണെങ്കിൽ കൂടി ഭയങ്കര സ്നേഹമുള്ള കുടുംബമാണ്. അമ്മയും അച്ഛനും ഒരു മകനും മാത്രമേ ഉള്ളൂ. മകന് വേണ്ടിയിട്ടാണ് അമ്മയും അച്ഛനും ജീവിക്കുന്നത് തന്നെ. അപ്പം മകനെ ചുറ്റിപ്പറ്റിയും കൊണ്ടാണ് കഥ പോകുന്നത്.
നിമയുടെ ഡാൻസും അതുപോലെ കോമഡിയും ഈ സിനിമയിലുണ്ടോ അതോ?
ഡാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ മൂവി സോങ് ചെയ്തതിൻ്റെ തലേദിവസം തന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് തലേദിവസം ആദ്യ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു കൊറിയോഗ്രാഫറൊക്കെ വെച്ചിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഡാൻസിലോട്ട് ഈ മൂവി സോങ്ങിന് വേണ്ടി മാത്രം.
ഡാൻസ് നന്നായോ നമുക്ക് കണ്ടിട്ട് പറയാം അല്ലേ?
അല്ല, വളരെ പരിമിതമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ പാർട്ട്ണർ ഡാൻസ് കളിക്കണം.
മുഴുനീള കഥാപാത്രത്തെ കാണാൻ സാധിക്കും.
ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ത്രൂ ഔട്ട് എൻ്റെ വരെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും പ്രണയം, പ്രേമം, അതേപോലെ സുമിത്തേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ട് എപ്പോഴും ഉണ്ട്. ബാക്കി എല്ലാവരും എതിർത്തിട്ട് സുമിത്തേട്ടൻ്റെ കൂടെയാണ് ഞാൻ എപ്പോഴും, അമ്മയുടെ കൂടെ ഉണ്ട്. ഒരു സീനിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
നോക്കട്ടെ,
അത് കട്ട് ചെയ്തില്ലെങ്കിൽ വരും.
പടം കണ്ടിട്ട്.
അപ്പോ ഒരു സപ്പോർട്ടിങ്, സുമിത്തേട്ടനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളവരൊക്കെ എതിർക്കുന്ന.
ഒരു പ്രമുഖ യൂട്യൂബറുമായി പ്രണയത്തിലാണെന്ന് ഇങ്ങനെ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ചേട്ടൻ എന്താ തോന്നണേ? കാണാറുണ്ടല്ലോ എന്തായാലും വീഡിയോസ് ഒക്കെ.
അല്ല, നീമയുടെ അഭിപ്രായത്തിൽ എന്താണ് പറയാൻ?
അല്ല, നിമ്മ പറയുന്നത് പ്രണയം എപ്പോഴും നല്ലതാണ്.
അതെ, പ്രണയിക്കുക, എല്ലാവരും പ്രണയിക്കുക നല്ലതല്ലേ? ആണാണ്, പ്രണയത്തിലാണ്.
പ്രണയമാണോ? ഓക്കെ. വിവാഹം അടുത്തുണ്ടാവോ?
ആ, ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും.
നമ്മുടെ റൊമാൻസ് ഉള്ള സിനിമയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിൽ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അതിൽ റൊമാൻസ് ഒക്കെ എത്രത്തോളം വർക്കൗട്ടായെന്ന് കണ്ടിരുന്നോ? അതിന്റെ പ്രിവ്യൂ എന്തെങ്കിലും കണ്ടിരുന്നോ?
ആ സോങ് കണ്ടിരുന്നു.
അപ്പൊ റൊമാൻസ് ഒക്കെ എത്രത്തോളം വർക്കൗട്ടായി?
അല്ല, ഒത്തിരി നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഇന്റിമസി ഒന്നുമില്ല. പക്ഷെ ഇതൊരു എന്താ പറയുക, ഒരു നാട്ടും പുറത്തെ ഒരു പ്രണയമാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതേ ഉണ്ടാവുള്ളൂ.
റിലീസിങ് നീട്ടി വെച്ചാണ്. ഓഗസ്റ്റ് 15 ആയിരുന്നു അല്ലേ മോളെ?
23.
23 ആയിരുന്നു പറഞ്ഞ. 23 ആയിരുന്നു പറഞ്ഞിരുന്നത്, അത് 30-ലേക്ക് മാറ്റി.
ഗുമസ്തനിൽ അഭിനയിച്ചിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇനി ശേഷമാണ് Kattapadathe Mandrikan. അതിന് മുമ്പായിരുന്നു, പിന്നീടായിരുന്നു?
ഗുമസ്തനാണ് എൻ്റെ ആദ്യത്തെ മൂവി.
ആദ്യം അത് ഇറങ്ങിയിട്ടില്ല, ഇതാണ് ആദ്യം ഇറങ്ങുന്നത്.
ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ഇതിന് ശേഷമുള്ള വേറെ മൂവീസ് ഇനി എന്തൊക്കെയാണ് ഇനി നെക്സ്റ്റ് പ്ലാനിങ് കാര്യങ്ങൾ?
ഇതാണ് ആദ്യം ഇറങ്ങുന്നത്. ഇപ്പോൾ തമിഴിലൊരു പ്രോജക്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് നവംബറിൽ സ്റ്റാർട്ട് ചെയ്യും, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഇന്ത്യൻ മോഡലിംഗ് ആയിരുന്നോ അതോ ഏതെങ്കിലും ഡ്രാമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണോ? അങ്ങനെ എന്തായിരുന്നു പ്രൊഫഷൻ എന്തായിരുന്നു?
ഞാൻ ആദ്യം മോഡൽ ബേസ്ഡ് ആണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഡാൻസർ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ എൻ്റെ ആദ്യത്തെ വർക്ക് സജീർ കോപ്പം എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ കൂടെ മ്യൂസിക്കൽ ആൽബം ചെയ്തിട്ടാണ്. അപ്പോൾ നദി എന്ന് പറയുന്നതാണ് മ്യൂസിക്കൽ ആൽബത്തിൻ്റെ പേര്. ആ വർക്കിന് ശേഷമാണ് എനിക്ക് വെബ് സീരീസ് അതേപോലെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കാൻ പറ്റിയത്.
ഇത് തന്നെയാണ് പ്രൊഫഷൻ അതോ മോഡലിംഗും ആക്ടിങ്ങും
അല്ലല്ല, ഞാൻ പഠിച്ചതൊക്കെ സ്പീച്ച് തെറാപ്പിസ്റ്റാണ്, ഞാൻ ഓഡിയോളജിസ്റ്റാണ്. പ്രൊഫഷൻ ഇപ്പോഴും അതാണ്, ഇതൊരു പാഷൻ.
സൈഡിൽ കൂടി കൊണ്ടുപോകുന്ന ഒരു പാഷൻ?
അതെ.
ചേച്ചിയുടെ നെക്സ്റ്റ് പ്രൊജക്ട് എന്തൊക്കെയാണ്? ഇനിയിപ്പോ വാഴയാണ് ചേച്ചിയുടെ അടുത്ത സിനിമ.
ഓഗസ്റ്റ് 15-ന് വാഴ റിലീസുണ്ട്. പിന്നെ അതിനുശേഷം സംശയം എന്നൊന്ന് പടമുണ്ട്. അത് വിനയ് ഫോർട്ട് ഷറഫുദ്ദീൻ പടമായിരുന്നു. അപ്പോൾ അത് ഇറങ്ങാനുണ്ട്, ഡേറ്റ് കൺഫേം ആയിട്ടില്ല. പിന്നെ നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ജോജു ചേട്ടൻ, അലൻ സീറേട്ടൻ, അതുപോലെ സുരാജേട്ടൻ പടം. അപ്പോൾ അതിൽ സുരാജേട്ടൻ്റെ പഴയ ഗേൾ ഫ്രണ്ടായിട്ട്, പഴയ കാമുകിയായിട്ടൊരു വേഷം. അങ്ങനെ കുറച്ച് പടങ്ങൾ റിലീസ് ചെയ്യാൻ ബാലൻസ് ഉണ്ട്.
അതിന് ശേഷമാണ് തീയതിയാണ്.
അല്ല, മറ്റേതിൻ്റെ ഡേറ്റ് കറക്റ്റ് അറിയില്ല. ചെയ്തു വെച്ച പടങ്ങൾ ആണ് നാരായണീൻ്റെ മൂന്നാൺമക്കളും സംശയമൊക്കെ. നമ്മളുടെ സിനിമ Kattapadathe Mandrikan August 30-ന് റിലീസാവുകയാണ്. 23 ഇവർ പ്ലാൻ ചെയ്ത ഡേറ്റ്. പക്ഷെ വയനാട് ദുരന്തം കാരണം അത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ പോയി കാണണം. ഒരു കുടുംബ പ്രേക്ഷകർക്ക് വീക്ഷിക്കാനുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. പ്രണയമുണ്ട്, ഇമോഷണൽ ഡ്രാമയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ Kattapadathe Mandrikan എല്ലാവരും കണ്ട് ഒരു വലിയ ഹിറ്റാക്കി തരണം.
എല്ലാവരും ഈ പടം പോയി കാണണം. ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് പേരുടെ ഭയങ്കര അധികമായിട്ടുള്ള കഠിനാധ്വാനത്തിൻ്റെ ഒരു മൂവിയാണിത്. കാരണം ഒരുപാട് കുഞ്ഞു കുട്ടികളായിക്കോട്ടെ, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവർ വരയ്ക്കും ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. വയനാട് ദുരന്തം കാരണം മാറ്റി വെച്ചതാണ് ഈ ഒരു മൂവി. 30-ാം തീയതിയിലേക്കാണ് റിലീസ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. അപ്പം എല്ലാവരും ഇത് പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you.
Thank you.
Okay.